ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
ഇത് അമൃത ടിവിയിലെ സൂപ്പർ അമ്മയും മകളും എന്ന പ്രോഗ്രാമാണ്. ഇതിൽ ഫിഫ്ത്ത് പൊസിഷൻ കിട്ടിയ അമ്മയുടെയും മകളുടെയും പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫിഫ്ത്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
അമ്മയും മകളും super.
Congratulations, Sheena and Shaithya. Memento വേണ്ട.
ഓക്കെ.
ഫിഫ്ത്ത് പൊസിഷൻ വന്നതിന്റെ പേരിൽ അവർ മൊമെന്റോ ഒന്നും സ്വീകരിക്കാതെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇതിലെ ശ്വേതാ മേനോന്റെ റെസ്പോൺസ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മൾ ഇന്നത്തെ ഈ ഒരു റൗണ്ടിന്റെ അടിസ്ഥാനത്തിലാണ്, അതിലൊരാളുടെയും ഡാൻസോ പ്യൂർലി പെർഫോമൻസ് ബേസിലാണ്. നമ്മൾ ഇവിടെ കുറേ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു ഹോൾ, നമ്മൾ വാവ് ഫാക്ടർ എന്ന് പറയില്ലേ, വാവ് ഫാക്ടറിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ പൊസിഷനിങ് നടന്നിട്ടുണ്ട്. പിന്നെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിന്റേതായ ഒരു റെസ്പെക്റ്റ് വേണം. അതാണ് എന്നെ പഠിപ്പിച്ചെന്ന്. പ്ലീസ്, നമ്മൾ ആർട്ടിസ്റ്റ്, നമ്മൾക്ക് എല്ലാവരോടും പറയാനുള്ള ഒരേ കാര്യമുള്ളൂ, ചാൻസ്, ടൈം, മൊമെൻറ്റ്, എന്താ പറയുക, ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ല. പ്ലീസ് ഇങ്ങനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യരുത്.
കാരണം ഈ ഒരു
നമ്മൾ ഏറ്റവും ജാസ്തി സപ്പോർട്ട് ചെയ്തത് നമ്മളുടെ കണ്ടസ്റ്റൻസിനെയാണ്. അവരുടെ
നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക.